ടൗൺ വികസനം സംബന്ധിച്ച് സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചതിന് പിന്നാലെ സർവേ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ചക്കരക്കൽ ടൗണും സമീപത്തെ റോഡുകളും വികസിപ്പിക്കുന്നതിനായി സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറ്റിയടി തുടങ്ങി. ടൗണിൽ നിന്ന് കണ്ണൂർ, അഞ്ചരക്കണ്ടി, പനിയത്തമ്പറമ്പ്, മൂന്നുപെരിയ ഭാഗങ്ങളിലേക്കുള്ള റോഡുകളിലാണ് സർവേ കുറ്റിയടിക്കുന്നത്.
കേരള റോഡ് ഫണ്ട് ബോർഡാണ് സർവേക്ക് നേതൃത്വം നൽകുന്നത്. ടൗൺ വികസനത്തിന് കിഫ്ബിയുടെ സഹകരണത്തോടെ എഴുപത്തെട്ട് കോടി രൂപയുടെ പദ്ധതിക്കാണ് സാധ്യത തെളിയുന്നത്. ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കേരള സർവേ ബൗണ്ടറിംഗ് ആക്ട് അനുസരിച്ചാണ് വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. ബസ് സ്റ്റാൻഡും ടൗണും സമീപത്തെ റോഡുകളും വികസിപ്പിക്കുന്നതിന് സ്ഥലം ഏറ്റെടുക്കുന്നതിന് മുമ്പായി സർവേ പൂർത്തിയാക്കണമെന്നും വിജ്ഞാപനത്തിൽ നിർദ്ദേശമുണ്ട്. കണ്ണൂർ അഞ്ചരക്കണ്ടി റോഡിൽ മൗവഞ്ചേരി മുതൽ നാലാം പീടിക ഡയാലിസിസ് സെന്റർ വരെയും മുഴപ്പാല റോഡിൽ ബി എം ആശുപത്രി വരെയും പതിനെട്ട് മീറ്റർ വീതിയിലും ചക്കരക്കൽ കവല മുതൽ ബ്രോഡ്ബീൻ വരെ പതിമൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയിലും റോഡ് വികസിപ്പിക്കുമെന്നാണ് വിജ്ഞാപനത്തിൽ പറയുന്നത്. അഞ്ചരക്കണ്ടി, മുണ്ടേരി, ചെമ്പിലോട് എന്നീ മൂന്ന് പഞ്ചായത്തുകളുടെ സംഗമ കേന്ദ്രമാണ് ചക്കരക്കൽ town. Sub treasury, K S E B, village office, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് തുടങ്ങിയ സർക്കാർ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നതും ഇവിടെയാണ്. ഇരുവേരി സാമൂഹിക ആരോഗ്യ കേന്ദ്രവും ടൗണിനോട് ചേർന്നാണ്. എന്നാൽ ഇതിനാനുപാതികമായി റോഡ് വികസനമുണ്ടായില്ല. ഇതുകൂടി പരിഹരിക്കാനാണ് നിലവിലെ റോഡ് നവീകരണം. അതേസമയം വീതി കൂട്ടുന്നതിലെ അളവുകളിലെ വ്യത്യാസം വ്യാപാരികൾക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. റോഡ് വികസന വേളയിൽ വ്യാപാര സ്ഥാപനം നഷ്ടപ്പെടുന്ന സ്ഥാപനങ്ങൾക്ക് മറ്റൊരു ഇടം കണ്ടെത്തുന്നതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ അനുകൂല നിലപാട് സ്വീകരിക്കണമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ പറഞ്ഞു.
പോവാറ്. അതൊരു ടൗണിന്റെ ഒരു വികസനമാണ്. ഇത് കാണുന്ന അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. നമ്മൾ കാണുന്ന ഓരോ ബിൽഡിങ്ങുകളും മൊത്തമായിട്ട് നാലും അഞ്ചും നിലയുള്ള ബിൽഡിങ്ങുകൾ അതെല്ലാം മൊത്തമായിട്ട് പോകുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവിടെ സർവേയുടെ കുറ്റികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കച്ചവടം സംബന്ധിച്ച് വളരെ പ്രതിഷേധമായ കാര്യമാണ്. അതിന് ബഹുമാനപ്പെട്ട അധികൃതന്മാർ വളരെ നല്ല നിലയിൽ നമുക്ക് അനുകൂലമായ രീതിയിൽ ഒരു സാഹചര്യം ഒരുക്കി തരണമെന്ന് വളരെ വിനയത്തോടും അതുപോലെ വളരെ വേദനയോടുകൂടി നിങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ വ്യാപാരി വ്യവസായി സമിതിയുടെ ചക്കരക്കൽ യൂണിറ്റ് ട്രഷറർ അഭ്യർത്ഥിച്ചതാണ്. നമ്മുടെ വ്യാപാരിയുടെ ആശങ്കകൾ പങ്കുവെക്കുകയാണ് ഞാനിവിടെ ചെയ്യുന്നത്. അത് ബഹുമാനപ്പെട്ട അധികൃതർ കാണണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
പുതിയ താൽക്കാലിക സ്ഥിരം കെട്ടിടങ്ങൾക്ക് നമ്പർ നൽകുന്നതിനും പ്രവർത്തനാനുമതി നൽകുന്നതിനും പ്രത്യേക പരിഗണന വേണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
വളരെ ആശങ്കയോടുകൂടിയാണ് ഇപ്പോൾ വ്യാപാരികളുള്ളത്. കാരണം പത്ത് നാൽപ്പത് വർഷത്തിലധികം നമ്മളിപ്പോൾ ഈ കച്ചവടം ചെയ്ത സ്ഥാപനങ്ങൾ ഇപ്പം ഒരു ഇതുമില്ലാതെ പിന്നെ ഇപ്പോൾ പൊളിച്ചു നീക്കപ്പെടുന്ന രീതിയിലേക്കാണ് ഇപ്പം ഇവരെ കുറ്റിയടിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ കച്ചവടം ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇപ്പോൾ ഇവരെ മാർക്ക് ചെയ്തുകൊണ്ട് ഇവർ കുറ്റിയടിച്ചിട്ട് മാർക്ക് കാണുന്നത്. അപ്പോൾ നമ്മൾ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശങ്കയോടാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു വികസനത്തിനൊന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും അതുപോലെ തന്നെ മറ്റുള്ള വ്യാപാരികളോ എതിരല്ല. പക്ഷേ ഒരു കച്ചവട സ്ഥാപനത്തിന്റെ ഉള്ളിലേക്ക് നമുക്ക് ഇതിനെ കുറ്റിയടിച്ച് വരുമ്പോൾ അതിൻ്റെ ഒരു ആശങ്ക നമുക്കില്ലായില്ല. അപ്പോൾ ഈ ആശങ്ക കൃത്യമായി ദൂരീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് നമുക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്.
അതുപോലെ തന്നെ നമുക്ക് തരുന്ന ആ ഒരു സ്കെച്ചിന്റെ ആ സ്കെച്ച് മാത്രമല്ല, ഇപ്പോൾ സ്കെച്ചിന് ഉപരിയാണ് ഇപ്പോൾ സ്ഥലം മാർക്ക് ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് അതിൻ്റെ ഒരു കാര്യങ്ങൾ ചെയ്യണമെന്നാണ് നമുക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ വളരെയധികം പ്രയാസത്തിലാണ് ഇപ്പോൾ വ്യാപാരികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദിനംപ്രതി കച്ചവടം വളരെ കുറയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അവരുടെ ഇപ്പോൾ വികസനത്തിന്റെ പേരിൽ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് വ്യാപാരികൾ ജീവിക്കും എങ്ങനെ ഏത് തരത്തിൽ മുന്നോട്ട് പോകുന്നുള്ള ഒരു ആശങ്കയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
Gramika news, Chakkarakkal.